Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വനം വകുപ്പിന്റെ നിലമ്പൂർ അരുവാക്കോട് ഡിപ്പോയിൽ ചന്ദന വിൽപ്പന തുടങ്ങി. 75 വർഷത്തിലേറെ പഴക്കമുള്ള അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ആദ്യമായാണ് ചന്ദനം വിൽപ്പന നടത്തുന്നത്. പ്രസിദ്ധമായ നിലമ്പൂർ തേക്കിനും ഈട്ടിമരങ്ങൾക്കും പുറമെ ഇനി മറയൂർ ചന്ദനവും നിലമ്പൂരിൽ ലഭിക്കും.
വനം വകുപ്പിന്റെ പാലക്കാട് തടി വിൽപ്പന ഡിവിഷന് കീഴിലെ നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലും വാളയാർ ഡിപ്പോയിലുമാണ് മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ആരംഭിച്ചത്. ജില്ലയിലെ തടി ഡിപ്പോകളിൽ മറയൂർ ചന്ദനം വിൽപ്പനയ്ക്കെത്തുന്നത് തന്നെ ആദ്യമാണ്. ചന്ദനം വിൽപ്പനയ്ക്കെത്തിയതറിഞ്ഞ് നിരവധി പേർ ബന്ധപ്പെടുന്നുണ്ടെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. കിലോഗ്രാമിന് 16,000, 20,000 രൂപ വീതമാണ് വില. തൈലത്തിന്റെ അളവ്, തടിയുടെ കാതൽ, സുഗന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണനിലവാരം നിശ്ചയിക്കുന്നത്. ഗോട്ട്ല 4, ബഗ്രദാത്ത് 4 എന്നീ ഇനങ്ങളിൽപ്പെട്ട 50 കിലോഗ്രാം ചന്ദനമാണ് അരുവാക്കോട് ഡിപ്പോയിൽ വിൽപ്പനയ്ക്കുള്ളത്. എടവണ്ണ സ്വദേശി തേലക്കാട്ട് സക്കീറാണ് അരുവാക്കോട് ഡിപ്പോയിൽ നിന്ന് ആദ്യമായി ചന്ദനം വാങ്ങിയത്. 205 ഗ്രാം തൂക്കമുള്ള ചന്ദനത്തടിയാണ് സക്കീർ സ്വന്തമാക്കിയത്. സുഗന്ധദ്രവ്യത്തിന്റെ ആവശ്യത്തിനാണ് വാങ്ങിയതെന്നും നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ചന്ദനത്തടി വാങ്ങുന്ന ആദ്യത്തെ വ്യക്തിയായതിൽ സന്തോഷമുണ്ടെന്നും സക്കീർ പറഞ്ഞു.
മറ്റേ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്കിവിടെ മറയൂരൊക്കെയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് മലബാറിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യം ഇവിടെ നിലമ്പൂർ ഫോറസ്റ്റ് സെൻട്രൽ ഡിപ്പോയിൽ വന്ന് അത് കണ്ടപ്പോൾ അതിയായ ആഗ്രഹം തോന്നി, അത് കയ്യിലാക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പീസ് വാങ്ങാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
എന്തിനുപയോഗിക്കാൻ പ്രതീക്ഷിച്ചു?
സുഗന്ധദ്രവ്യമായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് ഞാനിത് ആഗ്രഹിക്കുന്നതും ഇത് വാങ്ങിയിട്ടുള്ളതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും ചന്ദനം വാങ്ങാം. വ്യക്തികൾക്ക് 1 കിലോഗ്രാം വരെയാണ് ലഭിക്കുക. തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. ആരാധനാലയങ്ങൾ ലെറ്റർ പാഡിൽ അപേക്ഷിക്കണം. നികുതി ഉൾപ്പെടെ വില ട്രഷറി വഴി അടയ്ക്കണം. നിലവിലുള്ള ചന്ദനം വിറ്റഴിക്കുന്നതനുസരിച്ച് വീണ്ടും ചന്ദനം എത്തിക്കുമെന്നും ഡിപ്പോ അധികൃതർ പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.